നമ്മൾ നമ്മുടെ മാനസിക ബുദ്ധി കൊണ്ട് ചിന്തിച്ചാലൊന്നും ചില കാര്യങ്ങൾ മനസ്സിലാവില്ല. ആത്മീയ ബുദ്ധിയിൽ ദൈവത്തിൻ്റെ പ്രകാശം നിറയണം. നമ്മുടെ ആത്മാവിൻ്റെ ആ ഒരു ബുദ്ധിയിൽ ദൈവത്തിൻ്റെ ദാനമായ അണ്ടർസ്റ്റാൻഡിങ്, ഗ്രഹണം, ഗ്രഹണശക്തി നിറയണം. അപ്പോൾ പല ആത്മീയ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ, ബൈബിൾ വായിക്കുമ്പോൾ ദൈവവചനം പിടികിട്ടുന്നില്ലെങ്കിൽ, ആകെ ഒരു മൂടലും ബ്ലോക്കും ബോറടിക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ഈ ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ ദാഹിക്കാം. പരിശുദ്ധ റൂഹാ തമ്പുരാനെ, അങ്ങയുടെ ദാനമായ ഗ്രഹണശക്തി കൊണ്ട് എന്നെ നിറയ്ക്കണമേ. അപ്പോൾ പേഴ്സണൽ പ്രേയറിനിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇത് ചോദിച്ച് വാങ്ങണം. അപ്പോൾ നമ്മുടെ ആത്മീയ ബുദ്ധിയിൽ, സ്പിരിച്വൽ ഇൻ്റലക്റ്റിൽ ഒരു ലൈറ്റ് കത്തും. ഓഹോ, ഇതെങ്ങനെയാണോ, ആ ഇതെങ്ങനെയാണല്ലേ, ഈ സഹനം വന്നത് ഇതുകൊണ്ടായിരിക്കും, ഈ സഹനം ഇങ്ങനെ സഹിച്ചു കഴിഞ്ഞാൽ അതിന് നിത്യമായിട്ടുള്ള ചില നല്ല ഫലങ്ങളുണ്ട്, അങ്ങനെയൊക്കെ കാണാൻ പറ്റും.